ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ സപ്തമസ്കന്ധത്തിൽ വർണ്ണാശ്രമ ധർമ്മ നിരൂപണം പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. നല്ല നിയമവും കാലദേശങ്ങളും നല്ല കർമ്മങ്ങൾ ചെയ്തർപ്പിക്ക സജ്ജനെ. നിഷ്കാമകർമ്മവും ചെയ്തു മകൽപതയൊക്കെ സമർപ്പിക്ക വേണം ഗൃഹസ്ഥന്മാർ. എന്നതുകൊണ്ടു ദേഹാഭിമാനം പോയി വന്നു കൂടും നല്ല സജ്ജന സംസർഗം. ആയതിനത്രേ ഗൃഹസ്ഥാശ്രമവിധി കായാത്മബുദ്ധി. ശൂദ്രനെന്നു ചൊല്ലുന്നു ബ്രഹ്മചാരി വശ്യൻ ജീവോഹഭാവമാം. സജ്ജന സംഗമം കൊണ്ടു സൽഭക്തിയും അർജുനാത്മാബുദ്ധി സൽഗുരുലാഭവും സൽക്കഥാശ്രവണം പിന്നെ മനനാദി ഉൾക്കാമ്പിലാത്മാവിൽ ഭക്തി വിവേകവും വന്നുകൂടും വിദ്യയാ സദ്ഗുണങ്ങളുമെന്നതിനായി ബ്രഹ്മചര്യ നിയമനം.
ബ്രഹ്മചര്യത്തിനാൽ ജീവോഹവും പോകും. വിദ്യാവിചാരമാം ബ്രഹ്മചര്യേ നിന്ന സദ്യോ ഭവിക്കും ശമദമാദ്യങ്ങളും വൈരാഗ്യവും പ്രപഞ്ചത്തിലനിച്ഛയും, വൈരാഗ്യവും പ്രപഞ്ചത്തിലനിച്ഛയും വേദാദി സർവം മനോനാശനത്തോളം ആയതുകൊണ്ട് ബ്രഹ്മാത്മാനുസന്ധാനം ന്യായമാകുന്നതു വാനപ്രസ്ഥാശ്രമം. വാനപ്രസ്ഥം ബ്രഹ്മചിന്തനമാം തപം ആയതോ ക്ഷത്രിയനെന്നു ചൊല്ലുന്നിതു. ഈശ്വരോഗത്വവും പോകും തപസ്സിനാൽ വിശ്വസിക്കും പരമാത്മാവിദേകമായി. പിന്നെ ആത്മാവും അനാത്മാവുമെന്നുള്ള ഭിന്നത കൊണ്ടു വിചാരിച്ചു ബ്രഹ്മമായി താനെന്നറിയുന്നു ബ്രാഹ്മണനാമവൻ. ആത്മാവിനെ നിർഗുണാത്മാവതായി കണ്ടു ആത്മനി ഭേദമഭേദ സങ്കൽപ്പവും വിട്ടുകൊള്ളേണമിതു മഹാസന്യാസം. കഷ്ടബന്ധം പോയി മുക്തി വരുന്നതും ബ്രഹ്മമഹമെന്ന ഭാവമൂലം കൊണ്ടും ബ്രഹ്മകർമ്മങ്ങൾ ചെയ്തിടുക ബ്രാഹ്മണൻ. ഈശോകമെന്നതുകൊണ്ട് ക്ഷത്രിയൻ ഈശ്വരൻ ബ്രഹ്മകർമ്മങ്ങൾ രക്ഷിക്കുക. ജീവോഹമെന്ന വ്യാപാരം നിമിത്തമായി ജീവനം വൈശ്യന് വ്യാപാരമായി വന്നു. ദേഹോഹമെന്നതുകൊണ്ടുള്ള ശൂദ്രനും ദേഹാത്മബുദ്ധി കളയുന്നു മൂവരെ. ശുശ്രൂഷ ചെയ്യുന്നിങ്ങനെ ചൊല്ലുന്നിത് ത്രിലോകങ്ങളിൽ സമ്മതമിങ്ങനെ ചൊല്ലിയോരാശ്രമമോരോന്നിൽ മാനസം ചൊല്ലുന്ന നേരമതതിൽ ഫലപ്രാപ്തി വികാരമഹങ്കാരമൊക്കെയും ജ്ഞാനത്തിനാൽ തനിക്കില്ലതെന്നറിയാതെ നിർവികാരാത്മാ തനിക്കു നാനാഭ്രമം സർവവും മായയാ വന്നു ഭവിച്ചിതു. ഏകനു നാലു നാമം വന്നതുകൊണ്ടുമേകൻ പലതായി ഭവിച്ചതില്ലെങ്ങുമേ. ദേഹോകം ജീവോകമീശോകം ബ്രഹ്മോകമാകന്ത നിർഗുണാത്മാവിലില്ലൊന്നുമേ. ബ്രഹ്മസ്വഭാവമാകുന്നു പോൽ മായയും ബ്രഹ്മത്തിനില്ല സ്വഭാവങ്ങളൊന്നുമേ. സൂര്യസ്വഭാവമാകുന്നിതോ രശ്മികൾ, സൂര്യനില്ലെങ്കിലോ രശ്മികൾ നിഷ്ഫലം. രശ്മിയില്ലെന്നാകിൽ സൂര്യനുമില്ലല്ലോ. രശ്മിയും സൂര്യനും രണ്ടല്ല നിർണയം. ബ്രഹ്മം രവി രശ്മിയായതു മായയും ഉഷ്ണസ്വഭാവം ത്യജിപ്പില്ല അഗ്നിയും. കൃഷ്ണവർമാവന്യുഷ്ണവുമില്ലല്ലോ, വെല്ലം മധുരഗുണം വിട്ടിരിക്കുമോ? ഇല്ല മധുരം വെല്ലമില്ലെങ്കിലോ ബ്രഹ്മമൊന്നുണ്ടെന്നിരിക്കുന്നതുകൊണ്ടു ബ്രഹ്മവികാരഭേദങ്ങൾ മായാഭ്രമം. ബ്രഹ്മം ഗുണനിർഗുണാദിഭേദം വിട്ടു നിർമ്മലമെന്നതറിയുന്നതു നേരം ജ്ഞാനഭ്രമങ്ങൾ അജ്ഞാനഭ്രമങ്ങളും താനേ നശിച്ചു സദാനന്ദപൂർണമാം. ബ്രഹ്മവിഷയമാകുന്നു ജ്ഞാനഭ്രമം, കർമാദിവിഭ്രമം മായാവിഷയവും. ഏവമറിവതിനായിക്കൊണ്ട് ഭക്തിയുമാവിർമുദാമകാസേവയും മൂലമായി സർവജനത്തിനും മുക്തി വരുമെന്നു കേവലാത്മാവിലറികെടൂ മന്നവാം. പണ്ടുബബർഗണഗന്ധർവനാമകം വണ്ടാർ കുഴലിമാരൊത്തു വിമാനത്തിൽ കണ്ട ഭോഗങ്ങൾ അനുഭവിച്ചങ്ങനെ രൂപനായി നിശ്ചലാത്മാവായി വിഷ്ണുവായി കൃഷ്ണനായി തദ്ബന്ധുവായി കൊണ്ടു വൃഷ്ണിവംശത്തിൽ ജനിച്ച ഭഗവാന്റെ ഭക്തനായുള്ള നിനക്കിനി എന്തോന്നു മുക്തി സിദ്ധിപ്പാൻ ഇതിന്മീതെയില്ലൊന്നും. സർവകർമ്മങ്ങളും കൃഷ്ണങ്കലർപ്പിക്ക സർവദാ ചെയ്യുക വേണ്ടുന്നതു നീയെടൂ. എന്നാൽ നിനക്കു സകലവും ശ്രേയസ്സായി വന്നുകൂടുമതിനില്ലൊരു സംശയം. ഹരേ കൃഷ്ണ. എന്നരുൾ ചെയ്തു മഹാമുനി നാരദൻ നന്നായി തെളിഞ്ഞു തൊഴുതു ധർമാത്മജൻ നാരദനേവമരുൾ ചെയ്തതുപോലെ സാരനാം വ്യാസാത്മജൻ പരീക്ഷിത്തിനു സാമോദമാശു കേൾപ്പിച്ചതുപോലെയങ്ങാമോദമോടു സൂതൻ മുനിമാരോടും കേൾപ്പിച്ച പോലെ ഒട്ടൊട്ടു പറഞ്ഞു ഞാൻ. കേൾപ്പാനപേക്ഷയുണ്ടെങ്കിൽ ഇനിയും ചൊല്ലാം, കേൾപ്പാനപേക്ഷയുണ്ടെങ്കിൽ ഇന്നും ചൊല്ലാം. ഇത്തം പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തമാനന്ദിച്ചിരുന്നിതെല്ലാവരും. ഇത് ശ്രീ മഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനകസംവാദേ സപ്തമസ്കന്ധ സമാപ്തഃ. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ അടുത്ത ഭാഗം അഷ്ടമസ്കന്ധം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
നാരായണായേതി സമർപ്പയാമി. സർവം
നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി. ഓം പൂർണ്ണമിദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ
അടുത്ത ഭാഗം അഷ്ടമസ്കന്ധം.
നമസ്തേ.